അയ്യോ, ഹെലികോപ്റ്റർ പോയോ? ഇല്ല, തിരിച്ചു വരും. എന്തായാലും കുറച്ചു നേരം ഇവിടെ ഇരിക്കാം. ഹെലികോപ്റ്റർ വരാൻ സമയമെടുക്കും. എന്തായിരിക്കും ഈ പള്ളിക്കുള്ളിൽ? ഒന്ന് കയറി നോക്കിയാലോ?
നാരായണ, അകത്തേക്ക് കയറി വരൂ. ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. നീ ഇനി മുതൽ പൗലോസാണ്. എന്റെ പിതാവിനാൽ ആകർഷിക്കപ്പെടാതെ ആർക്കും എന്റെ അടുത്ത് വരാൻ സാധിക്കുകയില്ല.
ഇരുൾമൂടിയ ജീവിതത്തിൽ നിന്ന് ക്രിസ്തുവാകുന്ന തിരി മുറുകെ പിടിച്ച് അനേകർക്ക് മാർഗദർശിയായി ജീവിക്കുന്ന പൗലോസ് ചേട്ടന്റെ ത്യാഗനിർഭരമായ ജീവിതം ക്രൈസ്തവ വിശ്വാസികൾക്ക് ഒരു പ്രചോദനമാണ്. ദൈവം തന്നെ നടത്തിയ അത്ഭുതാവഹമായ വഴികളെക്കുറിച്ച് ആരുടെ മുന്നിലും പറയുവാൻ മടിയില്ല ഇദ്ദേഹത്തിന്. തന്റെ ജീവിതം തന്നെ സുവിശേഷ സാക്ഷ്യമായി നൽകിക്കൊണ്ടാണ് സുവിശേഷ വേല ഇദ്ദേഹം ചെയ്യുന്നത്.
കണ്ണൂർ ജില്ലയിലെ ഒരു കൊച്ചു ഗ്രാമം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് ഏപ്രിൽ മാസം. അന്ന് ഒരു ഇടദിവസമായിരുന്നു. നാരായണൻ എന്ന കുട്ടിക്ക് ഹെലികോപ്റ്റർ കാണുവാൻ ആഗ്രഹം. എന്താണ്, എങ്ങനെയാണ് ഹെലികോപ്റ്റർ കാണുക? ഒരിക്കൽ ഒരു ദിവസം നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെട്ട് ഹെലികോപ്റ്റർ വരുന്നതായി അറിഞ്ഞു. അത് റബ്ബറിന് മരുന്നടിക്കാൻ. പക്ഷെ ഹെലികോപ്റ്റർ ഇരുപത് മിനിറ്റ് ലേറ്റ് ആയിരുന്നു. അങ്ങനെ ഇരിക്കെ എന്ത് ചെയ്യണമെന്നറിയാതെ പള്ളി പരിസരത്തൂടെ നാരായണൻ എന്ന ആ ബാലൻ നടന്നു. പിന്നീട് പള്ളിക്കുള്ളിൽ എന്തായിരിക്കുമെന്നൊരാകാംക്ഷ, പള്ളിക്കുള്ളിലേക്ക് കയറണമെന്നൊരാഗ്രഹം. ഞാൻ മറ്റു സമുദായത്തിലെ ഒരു കുട്ടിയല്ലേ, എങ്ങനെ പള്ളിക്കുള്ളിൽ കയറും? പക്ഷെ ഉള്ളിൽ നിന്നൊരു വിളി, പള്ളിക്കുള്ളിലേക്ക് കയറി വരിക. അങ്ങനെ പള്ളിക്കുള്ളിലേക്ക് കയറിയ നാരായണന്റെ കഥ shekinah എക്സ്ക്ലൂസീവ്.
പൗലോസേട്ടാ, പിന്നീട് പള്ളിയിലേക്ക് കയറുവാൻ എന്താണ് പ്രചോദനമായത്? എന്താണ് അവിടെ സംഭവിച്ചത്? ഒന്ന് പ്രേക്ഷകരുമായിട്ട് പങ്കുവെക്കാമോ?
ഞാൻ ചെമ്പന്തൊട്ടി പള്ളിയിലെ സ്കൂൾ ഗ്രൗണ്ടിലേക്ക് കടന്നു നിന്നപ്പോൾ ഹെലികോപ്റ്റർ വരാൻ വേണ്ടി ഒരു ഇരുപത് മിനിറ്റ് സമയം ഉണ്ടാവുമെന്ന് പറഞ്ഞു അവിടെയുള്ളവർ. അപ്പോൾ ആ സമയത്ത് ഞാനിങ്ങനെ ചിന്തിച്ചു, അങ്ങനെയാണെങ്കിൽ ഇച്ചിരി വെള്ളം കുടിക്കാം. അങ്ങനെ പള്ളി പരിസരം നോക്കി, ആ പള്ളിയുടെ മുന്നിലൊക്കെ വന്ന് നിന്ന സമയത്ത് പെട്ടെന്ന് എൻ്റെ മനസ്സിലേക്ക് തോന്നുകയാണ്, പള്ളിയുടെ അകത്ത് കയറി ഒന്ന് കണ്ടാലോ, എന്താണ് അവിടെയുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ അങ്ങനെ ആ ഒരു സംശയത്തോടെ ഞാൻ ഇങ്ങനെ കയറാൻ വേണ്ടി നോക്കുമ്പോൾ മനസ്സിലൊരു പ്രേരണ വേറെ ഒന്നുണ്ടായി, ഒരു ഭയം കൂടി ഉണ്ടായി ആ കൂട്ടത്തിൽ. അതായത് നമ്മൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഹൈന്ദവ സമുദായത്തിൽപ്പെട്ട ഒരാളാണ്. അപ്പോൾ ക്രിസ്ത്യാനിയുടെ പള്ളിയിൽ ഞാൻ കയറി കൂടുമോ എന്നുള്ളത് അറിയില്ല. അപ്പോൾ എന്തെങ്കിലും അവിടെ കയറി കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രശ്നമാകുമോ എന്നുള്ളൊരു ഭയത്തോടെ ഞാൻ അങ്ങോട്ട് കയറുന്നത്. എന്നാലും വരാന്തയിൽ കയറി അകത്തോട്ട് കയറാൻ വേണ്ടി നോക്കുന്ന സമയത്ത് വീണ്ടും ഭയം കൂടുതലായി. പിന്നെ മനസ്സിലൊരു തീരുമാനമെടുത്തു, ഇനി ആരെങ്കിലും ചോദിച്ചാൽ സോറി പറയാം. ആ പന്ത്രണ്ട് വയസ്സിലുള്ള ചിന്താഗതിയാണ്. അപ്പോൾ എങ്കിലും അങ്ങോട്ട് കയറാൻ വേണ്ടി ഫസ്റ്റ് തന്നെ അകത്തേക്ക് കയറുന്ന സമയത്ത് ഇടത്തെ കട്ടിളപ്പടിയിൽ തൊടുന്നിട്ട് അങ്ങോട്ട് കയറാൻ വേണ്ടി ശ്രമിച്ചതാണ്. അവിടെ തൊടുമ്പോൾ എനിക്ക് ഷോക്ക് അടിക്കും പോലെ ഒരു തോന്നലാണ്, എൻ്റെ ശരീരത്തിലേക്ക് പെട്ടെന്നൊരു വൈബ്രേഷൻ ഉണ്ടാകുന്ന പോലെ തോന്നി. അപ്പോൾ പെട്ടെന്ന് എൻ്റെ ഇടത് ചെവിയിൽ ഞാൻ കേൾക്കുക, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. പക്ഷേ മലയാള അക്ഷരത്തിൽ ഒരിക്കലും ഞാൻ അങ്ങനെ ഒരു വാക്ക് കൂട്ടി വായിക്കുന്നതായിട്ട് എവിടെയും കണ്ടില്ല. അത് ബൈബിൾ വചനമാണെന്ന് എനിക്കറിയില്ല. എങ്കിലും വീണ്ടും അതൊക്കെ ഒരു അനുഭവം ഉണ്ടായതിനു ശേഷം പിന്നെ എനിക്കൊരു വല്ലാത്ത ഭയം കൂടുതലായി. അങ്ങനെ വേച്ച ഓരോ സൈഡിലേക്ക് മാറി ഞാൻ വലത്ത് പടി പിടിച്ച് അങ്ങോട്ട് കയറാൻ വേണ്ടി നോക്കുന്ന സമയത്ത് അടുത്ത ഒരു സ്വരം കൂടി എൻ്റെ വലത്ത് കാതിൽ ഞാൻ കേൾക്കുക, എൻ്റെ പിതാവിനാൽ ആക്ഷേപപ്പെടാതെ ആർക്കും എൻ്റെ അടുത്ത് വരാൻ സാധിക്കുകയില്ല എന്ന്. അതോടുകൂടി എൻ്റെ മാനസികമായ ശാരീരികമായ ഞാൻ വളരെ തളർന്നുപോയി. ശരിക്കും പറഞ്ഞാൽ ഒത്തിരി ഭയവും ഉത്കണ്ഠകളും ആകുലതകളും എല്ലാം കൂടി എന്നെ ഭരിക്കപ്പെട്ടു. ഇങ്ങനെ വീണ്ടും എൻ്റെ മനസ്സിന് ആകർഷണം തേച്ചു അകത്തേക്ക് കയറണമെന്നാണ്. അങ്ങനെ ഞാൻ അകത്ത് കയറി പള്ളിയുടെ അകത്തേക്ക് നോക്കുന്നതിന് മുമ്പ് തന്നെ ഞാൻ എന്തോ ഒരു അസ്വസ്ഥ എന്നെ വല്ലാതെ അങ്ങ് അലട്ടുമ്പോൾ തോന്നി. ഞാൻ മുട്ടടിച്ച് അവിടെ വീണു. വീണ് കഴിഞ്ഞ സമയത്ത് ഞാൻ കാണുന്നത് എന്താണെന്ന് വെച്ചാൽ, ഒരു മനുഷ്യനൊരു കുന്നിൻ പ്രദേശത്ത് ഒരു കാടുള്ള സ്ഥലം, ആൾക്കാർ കൂടുതൽ സഞ്ചരിക്കാത്തൊരു സ്ഥലത്ത് നിലത്ത് കമിഴ്ന്ന് കിടന്നിങ്ങനെ എന്തൊക്കെയോ പറഞ്ഞ് വിലപിക്കുന്നു. എന്താ ചെയ്യുന്നത് എനിക്കറിയില്ല. പഴയ ചണവസ്ത്രം കൊടുത്ത ഒരു മനുഷ്യനാണ്. ഒരു വലിയ ഇന്നത്തെ ഇത് പറയുകയാണെങ്കിൽ പള്ളിയിലെ അച്ഛന്മാരെ ലോഹ പോലെയുള്ള ഒരു ചണവസ്ത്രം. ഇച്ചിരി കഴിഞ്ഞപ്പോൾ കുറേ ആൾക്കാർ പഴയ കാലത്തെ ചൂട്ട് കത്തിച്ച് വരും പോലെയുള്ള പന്തങ്ങളും കാര്യങ്ങളുമായിട്ട് ആൾക്കാർ വരുന്നു. അതിലൊരാൾ വന്ന് ഇദ്ദേഹത്തെ കെട്ടിപ്പിടിച്ച് കവിളിലൊരു ഉമ്മ കൊടുക്കുന്നു. അതിനുശേഷം എല്ലാവരും കൂടി ബന്ധിച്ച് ഇയാളെ കൊണ്ടുപോകുന്നു. അവസാനം ഒരു ഇരുട്ടറയിൽ കെട്ടിത്തൂക്കുന്നു. അതിൻ്റെ അടുത്ത ദിവസം ഇദ്ദേഹത്തെ ഒരുപാട് ആൾക്കാരെ മുന്നിൽ നിന്ന് വിചാരണ ചെയ്യുന്നതായി കാണിക്കുന്നു. പിന്നീട് കുരിശ് ചുമന്നുകൊണ്ട് പോകുന്ന രംഗം കാണിക്കുന്നു. അവസാനം കുരിശിലടിക്കപ്പെടുന്നതായിട്ട് കാണുന്നു. അതിനോടനുബന്ധിച്ച് പിന്നെ കാണുന്ന രംഗം എന്താണെന്ന് വെച്ചാൽ ഒരു കല്ലറയിൽ അടക്കം ചെയ്യുന്നു.
അടക്കം ചെയ്ത് കഴിഞ്ഞ് പിന്നീട് കുറച്ച് സമയം കഴി അത് അടുത്ത ദിവസം പ്രഭാതത്തിലായപ്പോൾ ഒരു സ്ത്രീ വന്ന് ഈ കല്ലറ തുറന്ന് നോക്കുമ്പോൾ അതിനടച്ച അടപ്പ് തുറന്നു വെച്ചതായി കാണുന്നു. അപ്പോൾ എൻ്റെ ഗുരുവിനെ ആര് കൊണ്ടുപോയി, എൻ്റെ ഗുരുവിനെ കാണുന്നില്ലോ എന്ന് വിലപിക്കുന്ന ഒരു സ്വരം കേൾക്കുന്നു. അപ്പോൾ ഞാൻ എവിടെയും പോയില്ല, ഞാൻ എവിടെ ഉണ്ടെന്ന് പറയുന്ന ഒരു സ്വരത്തോടു കൂടി എൻ്റെ ആ വിഷൻ അവസാനിപ്പിക്കുകയാണ്. അത് കഴിഞ്ഞ് ഞാൻ നോക്കുമ്പോൾ ഞാൻ പള്ളിയുടെ അകത്ത് കമിഴ്ന്ന് കിടക്കുന്നൊരവസ്ഥ, അതായത് മുഖമടച്ച് വീണ് കിടക്കുന്ന അവസ്ഥ തന്നെയാണ്. പക്ഷെ ഞാൻ കണ്ടത് കളർഫുള്ളായിട്ട് അന്നത്തെ കാലത്ത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ടി വിയുള്ള കാലമാണ്. പക്ഷെ കളർഫുള്ളായിട്ടാണ് ഞാനിത് കാണുന്നത്, ഒരു സിനിമ കാണും പോലെ കാണുന്നു. സുബോധം തിരിച്ചായിട്ട് ഞാൻ വീണ്ടും പള്ളിയുടെ അകത്തേക്ക് നോക്കുന്ന സമയത്ത് ഒരു ക്രൂശ് രൂപം എൻ്റെ മുന്നിൽ കാണുന്നു. അവിടുന്ന് പ്രകാശം പള്ളി മുഖം മുഴുവനായിട്ട് നിറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യാണ്. അവിടെ വെച്ചൊരു ബൈബിൾ ഇങ്ങനെ തുറന്ന് കാണിച്ചു തരാം. ബൈബിളിൽ എഴുതിയൊരു വലിയൊരു പുസ്തകം ഇങ്ങനെ കാണിച്ചു തരുന്നു. അത് തുറന്ന് കാണിച്ചു തരുന്നു. അതിൻ്റെ പേജുകളിങ്ങനെ മറിഞ്ഞു മറിഞ്ഞു പോയി ജെറേമിയ ഒന്നാം അധ്യായം നാല് മുതൽ പത്ത് വരെയുള്ള തിരുവചനങ്ങൾ. മാതാവിൻ്റെ ഉദരത്തിൽ ഉരുവാകുന്നതിന് മുമ്പേ ഞാൻ നിന്നെ അറിഞ്ഞു, നിന്നെ വിശുദ്ധീകരിച്ചു, ജനതകൾക്ക് പ്രവാചകനായി ഞാൻ നിന്നെ നിയോഗിച്ചു എന്ന് പറഞ്ഞുകൊണ്ടുള്ള പത്താമത്തെ വചനം വരെ അങ്ങനെ എനിക്ക് ഞാൻ ഒച്ചത്തിൽ വായിക്കുകയായിരുന്നു. ഈ വചനം വായിച്ചു കഴിഞ്ഞതോടുകൂടി എൻ്റെ ശരീരത്തിൽ മുഴുവൻ ഒരു വല്ലാത്ത വേദനയും കാര്യങ്ങളും, ചങ്ക് വേദന, കഴുത്തിൽ, കയ്യിൽ, കാലിലെല്ലാം ഒരു വല്ലാത്ത അസഹനീയമായ വേദന വന്നു. ശാരീരികമായിട്ടും ശരിക്കും ഞാൻ തളർന്നുപോയി. പക്ഷെ ആ സമയത്ത് എൻ്റെ ശരീരത്തിൽ എന്തൊക്കെ സംഭവിച്ചു, മനസ്സിൽ എന്തൊക്കെ സംഭവിച്ചു എന്ന് എനിക്കൊന്നും വിശ്വസിക്കാൻ പറ്റാത്തൊരു മേഖലയായിരുന്നു. കാരണം എൻ്റെ ചെറുപ്പകാലത്തെ ബാക്ക്ഗ്രൗണ്ട് ഇങ്ങനെയാണ്. അതായത് എൻ്റെ അമ്മയ്ക്ക് ഒമ്പതാമതായി ജനിക്കുന്നത് ഞാൻ. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ജ്യോതിഷം വിശ്വസിക്കുന്ന ഒരു കുടുംബമാണ് നമ്മൾ. അപ്പോൾ ആ ജ്യോതിഷ പ്രവചനത്തിൽ എങ്ങനെയുണ്ടായിരുന്നു, ഒമ്പതാമതായി ജനിക്കുന്ന ഒരു ആൺകുട്ടിയായിരിക്കുമെന്നും അവൻ നിങ്ങളുടേതായ രീതിയിൽ നിന്നൊരു മാറ്റമുള്ളൊരു വ്യക്തിയായിരിക്കും എന്നുമാണ്. കാരണം അവർക്ക് വിശ്വസിക്കാൻ പറ്റാത്തൊരു മേഖലയായിരിക്കും എൻ്റെ ജീവിതം എന്ന്. അപ്പോൾ സ്വാഭാവികമായിട്ടും എന്തെങ്കിലും തരത്തിലൊരു ബുദ്ധിമുട്ട്, ഒരു മോശമായ ഒരു അവസ്ഥ ഉണ്ടായിക്കഴിഞ്ഞാൽ കുടുംബക്കാർക്ക് സഹിക്കുകയല്ലോ. അപ്പോൾ അങ്ങനെ എന്തോ ഒരു പ്രേരണ കിട്ടിക്കൊണ്ട് കുടുംബ ബന്ധങ്ങളിൽ നിന്ന് നശിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം അമ്മയുടെ ഉദരത്തിലായിരിക്കുന്ന സമയത്ത് കുടുംബക്കാരുടെ ഒരു ശ്രമം ഉണ്ടായിരുന്നു. ഭക്ഷണത്തിൽ പച്ചമരുന്ന് കൊടുത്തുകൊണ്ട് നശിപ്പിക്കാൻ വേണ്ടി ഒരു ശ്രമം. പക്ഷേ അന്ന് ആ ശിശുവിനൊരു കുഴപ്പമില്ലാതെ സമയത്തിന് പ്രസവിക്കുകയും പിന്നീട് ഒരു ആറ് വർഷക്കാലം പലതരം രോഗങ്ങളുടെ അടിമയും കൂടിയായിരുന്നു. കാരണം നെഞ്ചുവേദന, വയറ് പോച്ചൽ, കഴുത്ത് ചെവിയിൽ നിന്ന് പഴുത്ത് പൊട്ടി ഒലിക്കുക, തലവേദന, കണ്ണ് പോച്ചൽ, ഇങ്ങനെ ഒത്തിരി ഒത്തിരി രോഗങ്ങളായിരുന്നു. അപ്പോൾ ആയുർവേദ ചികിത്സയായിരുന്നു ആ സമയത്ത് ചെയ്തുകൊണ്ടിരുന്നത്. ആറ് വയസ്സ് കഴിഞ്ഞപ്പോൾ ഏകദേശം ഒന്ന് നോർമലിലേക്ക് വന്നതാണ്. പിന്നീടും അതിൻ്റെ അസ്വസ്ഥതകൾ എന്നെ ഭരിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. മരുന്ന് തുടർച്ചയായി കഴിക്കണം, അങ്ങനെയൊക്കെയായിരുന്നു. പക്ഷേ ഈ പള്ളിയിൽ കയറി എനിക്ക് ഒരു അനുഭവം ഉണ്ടായത് കൂടുകൂടി എൻ്റെ ശരീരത്തിലുണ്ടായിരുന്ന മുഴുവനും ആ ശാരീരികമായ പീഡകൾ മുഴുവൻ, രോഗത്തിൻ്റെ പീഡകൾ മുഴുവൻ വിട്ടുപോവുകയും ഞാൻ ഒരു ഫ്രീ മൈൻഡിൽ പുറത്തേക്ക് ഇറങ്ങി വരുന്നൊരവസ്ഥ എനിക്കുണ്ടായത്. അപ്പോൾ അന്ന് ആരാണ് എന്നെ സ്പർശിച്ചതെന്ന് ഞാൻ അപ്പോഴാണ് തിരിച്ചറിയുന്നത്. യേശുവിനെ ഞാൻ നേരത്തെ കേട്ടിട്ടോ അങ്ങനെ പരിചയപ്പെട്ടിട്ടോ ഇല്ല. ശരിക്ക് ക്രിസ്ത്യാനികളെ അറിയാമെന്നല്ലാതെ കണ്ട് യേശു ആരാണെന്ന് എനിക്ക് അങ്ങനെ ശരിക്കും അറിയില്ല. പക്ഷേ അവിടെ വെച്ച് ആ ക്രൂശിത രൂപത്തിൽ കിടക്കുന്ന ഈശോ ആണ് ശരിക്കുള്ള ആ എന്നെ സൗഖ്യപ്പെടുത്തുക എന്നുള്ളൊരു ബോധ്യം എനിക്ക് കിട്ടുകയും ആ ശരീരത്തിൻ്റെ വേദനകളെല്ലാം അവിടുന്ന് അനുഭവിച്ച വേദനകളായിട്ട് എനിക്ക് രൂപ എൻ്റെ ശരീരത്തിൽ അനുഭവിച്ചതെന്ന് എനിക്ക് തിരിച്ചറിയുകയും ചെയ്തു. അപ്പോൾ ഇത് ഈ വിവരം എൻ്റെ വീട്ടിൽ വന്ന് അമ്മയോട് വൈകുന്നേരത്തെ സമയം സന്ധ്യാനാമം ചൊല്ലുന്ന സമയത്ത് സ്വകാര്യമായിട്ട് അമ്മയെ അവതരിപ്പിക്കുകയായിരുന്നു. അമ്മയുടെ മുന്നിൽ എനിക്കിന്ന് ഒരനുഭവം ഉണ്ടായി, അത് ഇന്നതായിരുന്നു. അപ്പോൾ അമ്മയ്ക്കും ശരീരത്തിൽ ഇങ്ങനെ പല അസ്വസ്ഥതകളുണ്ടായിരുന്നു എന്നെൻ്റെ മനസ്സിലേക്ക് ഫീൽ ചെയ്യുന്നു. അത് ശരിയാണെന്ന് ചോദിച്ചപ്പോൾ അതേന്ന് പറഞ്ഞു. അപ്പോൾ ആ സമയത്ത് തന്നെ ഇങ്ങനെ പറയണം, അമ്മേ അത് ഈശോ അമ്മയെ സുഖപ്പെടുത്തുന്നുണ്ടെന്ന്. ഏതായാലും പിറ്റേ ദിവസം രാവിലെ തന്നെ എൻ്റെ അമ്മ എന്നോട് പറയുന്നു, ഇത്രയും കാലം ഉണ്ടായിരുന്ന ആ രോഗം എനിക്ക് പൂർണ്ണമായും മാറി എന്ന് തന്നെയാണ് എനിക്കും ബോധ്യപ്പെടുന്നത്. അതുകൊണ്ട് നിനക്ക് വിശ്വാസമുണ്ടെന്ന് നീ വിശ്വസിച്ചോ, പക്ഷേ ആരോടും പറയണ്ട, അതിൻ്റെ സ്വകാര്യമായി തന്നെ ഇരിക്കട്ടെ. അങ്ങനെയാണ് എനിക്കെൻ്റെ വീട്ടിൽ നിന്ന് അമ്മയുടെ ഒരു പ്രോത്സാഹനം കിട്ടിയത്. ആ വിശ്വാസപ്രതിയാണ് പിന്നീടുള്ള എൻ്റെ ജീവിതയാത്രകൾ, ആ ചെമ്മന്തൊട്ടി പുള്ളിയായിട്ടുള്ള ബന്ധം. ഇങ്ങനെയാണ് ഞാൻ ഈ വിശ്വാസത്തിലേക്ക് വരാൻ കാരണം.
വിശ്വാസം നഷ്ടപ്പെടുന്ന യുവജനങ്ങളുടെ എണ്ണം ഇന്ന് കത്തോലിക്ക സഭയിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പൗലോസേട്ടാ, അങ്ങേക്ക് എന്താണ് ഈ വിശ്വാസം നഷ്ടപ്പെടുന്ന യുവജനങ്ങളോട്, എങ്ങനെ അവരിൽ വിശ്വാസം വർദ്ധിപ്പിക്കാം? അങ്ങയുടെ ഈ വലിയ അത്ഭുത സാക്ഷ്യം അവർക്ക് മാതൃകയാവാൻ ഇടയാവും. എന്താണ് അവർക്ക് നൽകുവാനുള്ള ഒരു ഉപദേശം?
വിശ്വാസം നഷ്ടപ്പെടുന്ന യുവാക്കളോട് പറയാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ചെറിയ പ്രായത്തിൽ മാതാപിതാക്കൾ കൊണ്ടുവന്ന കൂദാശ തന്ന ആ മാമോദിസ എന്ന ചടങ്ങിലൂടെ ഈശോയുടെ പരിശുദ്ധാത്മാവിനെ നമുക്ക് തന്നു, എല്ലാ ആത്മീയവരങ്ങളെല്ലാം അതിനകത്ത് നിറച്ചിരിക്കുന്നു എന്നുള്ളതാണ് നമ്മുടെ വിശ്വാസം. പക്ഷേ പ്രായമായപ്പോൾ നമ്മൾ സൺഡേ കാറ്റഗിസം കാര്യങ്ങളൊക്കെ പഠിക്കുന്നു, അത് പരീക്ഷയ്ക്ക് വേണ്ടി മാത്രം പഠിക്കുന്ന ഒരു തലത്തിലേക്ക് നമ്മൾ മാറിപ്പോകുന്നു. പക്ഷേ പിന്നീട് യുവാവായി ജീവിക്കുന്ന സമയത്ത് മാനുഷികമായ തലങ്ങളാണ് ഏറ്റവും കൂടുതൽ ചിന്തിക്കുന്നത്. ദൈവികമായ ആ സ്ഥാനത്തിന് ഒരു ഞായറാഴ്ച കുർബാന അങ്ങനെയൊക്കെ മാത്രം, ആണ്ടിലൊരു കുമ്പസാരം അങ്ങനെയൊക്കെയായിരുന്നു സാധാരണ നമ്മൾ കണ്ടുവരുന്നത്. പക്ഷേ ക്രിസ്തു നിന്നിലുണ്ട് എന്നുള്ള തിരിച്ചറിവാണ് ആദ്യമായിട്ട് വേണ്ടത്. അവന് വേണ്ട രീതിയിൽ നമ്മൾ ജീവിക്കുമ്പോൾ, അതായത് ആത്മാവിൻ്റെ ഭക്ഷണമായ വചനവും വിശുദ്ധ കുർബാനയും നമ്മൾ അനുദിന ജീവിതത്തിൽ കൊണ്ടുവരികയാണെങ്കിൽ നമ്മുടെ വിശ്വാസം നഷ്ടപ്പെടാതെ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും.
നിങ്ങൾ ലോകമെങ്ങും പോയി എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുവിൻ എന്ന അരുളി ചെയ്ത ക്രിസ്തുനാഥൻ്റെ ആ വചനം ഇന്ന് നാരായണൻ എന്ന ആ ബാലനിൽ നിന്ന് പൗലോസ് എന്ന ക്രിസ്തുവിൻ്റെ മകനായുള്ള രൂപാന്തരീകരണമാണ് shekinah ടി വി പ്രേക്ഷകർക്ക് മുമ്പിൽ സമർപ്പിച്ചത്. ഈ ഒരു അനുഭവ സാക്ഷ്യം അനേകർക്ക് ജീവിത മാർഗമായി തീരട്ടെ. അനേകം യുവജനങ്ങൾക്ക്, അനേകം വിശ്വാസം നഷ്ടപ്പെട്ടവർക്ക് ക്രിസ്തു എന്താണെന്ന് ഉള്ള ഒരു തിരിച്ചറിവ് നിങ്ങളിലേക്ക് ഉണ്ടാവട്ടെ എന്ന പ്രാർത്ഥനയിൽ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഇടറാതെ നോക്കണേ, ഇളകാതെ കാക്കണേ, ഈ ജന്മം ദൈവത്തിൻ ദാനമല്ലേ. തിരഞ്ഞെത്തി അഭിഷേകം ചെയ്തതല്ലേ.